അല്ല, നിങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുക, നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? അതൊക്കെ കഴിഞ്ഞു പോയില്ലേ?
എത്ര ആർഭാടായിട്ടാണ് കഴിഞ്ഞ ആഴ്ച പെങ്ങളെ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞത്. എനിക്കറിയില്ലേ, വാപ്പാൻ്റെ എത്ര കാലത്തെ സമ്പാദ്യമായിരുന്നു ആ കുറ്റിന്നറിയോ? അത് പൊളിച്ചിട്ടാണ് വാപ്പ നടത്തിയത്. ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം. എങ്ങനെ ഇപ്പം അത് മുടങ്ങിയത് നിനക്ക് അറിയണില്ല സുലു.
നിങ്ങളേ ആ മുട്ടായി കൊടുക്കാൻ വന്നവരോട് എന്തേലും പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞിരുന്നു, വാപ്പാൻ്റെ ഇത്ര കാലത്തെ സമ്പാദ്യമാണ് ഒരു കുടുക്ക. ആ കുടുക്ക പൊട്ടിച്ചിട്ടാണ് വാപ്പ ഈ പരിപാടി നടത്തുന്നത് പറഞ്ഞു.
നിങ്ങളാ കുറ്റി പൊട്ടിച്ച കാര്യേ ആ സഭയിൽ പറഞ്ഞിട്ടല്ലേ ആ കല്യാണം മുടങ്ങിയത്?
ഹേ.
പിന്നല്ലാതെ ഇനി ബാപ്പാന്റെ അടുത്ത് വേറെ സ്വത്തും മുതലൊന്നും കിട്ടൂലെന്ന് എഴുതിയിട്ട്.
എന്നൊരു കാര്യം ചെയ്യാം സുലു, ഇനി അടുത്ത ഞായറാഴ്ച ഒരു ചെക്കൻ വരുന്നുണ്ട് പാണ്ടിക്കാട് നിന്ന്. ഞാനൊരു കാര്യം പറയാം, ബാപ്പാൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ട് ബാങ്കിൽ, എന്നാ പിന്നെ മുടങ്ങൂലല്ലോ.
കല്യാണം കഴിഞ്ഞാലേ ചെക്കന് പെണ്ണിനോട് പറഞ്ഞു വിടും.
എന്തിന്?
സ്വർണവും പൈസ ഒക്കെ ചോദിച്ചിട്ട്. നിങ്ങളെ വാപ്പാന്റെ കയ്യിലേ പൂത്ത പണം ഉണ്ട് എഴുതിയിട്ട്. നമ്മളെ വാപ്പാന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ പൈസ?
അല്ല സുലു, അപ്പം ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്താ ഇപ്പം ചെയ്യുക? ഇതിനൊരു മാർഗം എന്താ?
ഇനി വല്ല കല്യാണം വരുമ്പളേ നിങ്ങൾ ഈ തൊള്ളയൊന്ന് പൂട്ടി വെച്ചാ മതി. ഇങ്ങനത്തെ ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിലേ എല്ലാ പെങ്ങന്മാരെ കല്യാണം അങ്ങനെ മുടങ്ങും. തലയിൽ വല്ലതും വേണ്ടേ?
കൊതുക് അടിക്കണ പോവുക നമുക്കവിടുന്ന്.
ആ, അതേലും അറിയണുണ്ടല്ലോ.